Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആനകൾ എന്തുകൊണ്ടാണ് കൂട്ടമായി കഴിയുന്നത് എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവയെപ്പോലെ മനുഷ്യൻ്റെ പ്രാഥമികാവശ്യങ്ങളിലൊന്നായാണ് സാമൂഹ്യ ജീവിതത്തെ കണക്കാക്കുന്നത്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. സാമൂഹ്യ ജീവിതം മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. പക്ഷികളും മൃഗങ്ങളും കൂട്ടായ ജീവിതം നയിക്കുന്നു. ഒരു പക്ഷേ ഒരു കൂട്ടം ഒരു കുടുംബമാകാം, അല്ലെങ്കിൽ പണ്ടു നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കൂട്ടുകുടുംബമാകാം. കാട്ടാനകൾ ഇതിനൊരുദാഹരണമാണ്. എല്ലാ ജന്തുക്കളുടെയും പ്രാഥമികമായ ആവശ്യങ്ങളാണ് ആഹാരവും പാർപ്പിടവും, ഒപ്പം കൂട്ടായി ജീവിക്കാനുള്ള സൗകര്യവും. മൃഗങ്ങൾ ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്ന രീതിയിൽ സ്വന്തം ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അവയും മനുഷ്യരെ പോലെ സാമൂഹ്യ ജീവിയായി കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്. അവ സ്വയം ചില നിയമങ്ങൾക്കു വിധേയരായി സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് കാത്തുസൂക്ഷിക്കുന്നു. സമൂഹ ജീവിതം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിലാണ് കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആന. വളരെ കെട്ടുറപ്പുള്ള ഒരു സാമൂഹ ജീവിതം കെട്ടിപ്പടുക്കുവാൻ അവയെ സഹായിക്കുന്നത് അതിൻ്റെ ബുദ്ധിശക്തി തന്നെയാണ്. വന്യമൃഗ സങ്കേതങ്ങളിലും കാടുകളിലുമൊക്കെ ആനക്കൂട്ടങ്ങൾ ഒരു സാധാരണ കാഴ്ചയാണല്ലോ. പതിനഞ്ചോ ഇരുപതോ ആനകൾ ഒരു സംഘത്തിലുണ്ടാകും. സംഘത്തിലുള്ള ആനകളെല്ലാം തന്നെ ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഏറ്റവും പ്രായമുള്ളതും ബുദ്ധിയുള്ളതുമായ ആനയാണ് സംഘത്തിൻ്റെ തലവൻ. തലവൻ സംഘത്തെ നയിക്കുന്നു. ഈ നേതൃസ്ഥാനം അലങ്കരിക്കുന്നത് പെണ്ണാനകളാണ്. സംഘത്തിൽ മറ്റു പെണ്ണാനകളും ആനക്കുട്ടികളും ഉണ്ടാകും. ആൺ ആനകൾ പ്രായപൂർത്തി വന്നാൽ സംഘം ഉപേക്ഷിച്ച് സ്വതന്ത്ര ജീവിതം നയിക്കാനായി മാറിപ്പോകുന്നു. എങ്കിലും എങ്കിലും അവർ പഴയ കുടുംബം വല്ലപ്പോഴുമൊക്കെ സന്ദർശിക്കുകയും അവരോടൊപ്പം അല്പനാളുകൾ ചെലവിടുകയും ചെയ്യും. സംഘം ചേർന്നുള്ള ഈ ജീവിതം ആനയെ പലതരത്തിൽ സഹായിക്കുന്നു. ഇലകളും വെള്ളവും തേടിയുള്ള ദീർഘദൂരയാത്ര കൂട്ടം ചേർന്ന് തന്നെയാണ് ഇവയ്ക്കിഷ്ടം. കുളിക്കാനുള്ള യാത്രയും സംഘമായിട്ടാണ്. കുളിക്കൊപ്പം നദിയിൽ ഉരുളുന്നതും പരസ്പരം തുമ്പിക്കൈ കൊണ്ട് വെള്ളം ചീറ്റിക്കുന്നതും ഇഷ്ടവിനോദങ്ങളാണ്. തുമ്പിക്കൈകൾ മാത്രം വെള്ളത്തിന് മുകളിലാക്കി അവ കൂട്ടത്തോടെ വെള്ളത്തിൽ മണിക്കൂറുകളോളം മുങ്ങിക്കിടക്കും.
ഈ സാമൂഹ്യ ജീവിതം ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുന്നതിനും പ്രയോജനപ്പെടുന്നു. അംഗങ്ങൾ സംഘത്തിൻ്റെ രക്ഷയെക്കുറിച്ച് എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കും. മണം തിരിച്ചറിയുന്നതിന് ആനയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. സിംഹമോ കടുവയോ അടുത്തെത്തിയാൽ അവയ്ക്ക് മണം തിരിച്ചറിയാൻ കഴിയും. ഉടനെ ആനക്കൂട്ടം രക്ഷപ്പെടുന്നതിലും പ്രത്യേകിച്ചും ആനക്കുട്ടികളുടെ സുരക്ഷിതത്വത്തിലും മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നു. കരയിൽ ജീവിക്കുന്ന മൃഗങ്ങളിൽ വച്ച് ശരീരവലുപ്പത്തിലും ഭാരത്തിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആനയാണ്. സസ്തനികളിൽ പ്രൊബോസിഡിയ എന്ന ഗോത്രത്തിൽപ്പെടുന്ന ആനകൾക്ക് വിചിത്രമായ പല സ്വഭാവ വിശേഷങ്ങളുമുണ്ട്. പലപ്പോഴും ആനകൾ പൊടിയിൽ കുളിക്കുന്നതായി കാണാം. ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യത്തെപ്പറ്റി ജന്തുശാസ്ത്രജ്ഞന്മാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളാണുള്ളത്. ആനകളുടെ ഈ പ്രത്യേക പെരുമാറ്റം താരതമ്യേന കൂടുതലായി നിരീക്ഷിക്കപ്പെടുന്നത് ചൂടുകാലത്താണ്. ആനകൾ പൊടിയിൽ കുളിക്കുന്നത് മുഖ്യമായും അവയുടെ ശരീരത്തിൻ്റെ താപനിലയെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറയാം. ആനകളുടെ കട്ടിയേറിയ ചർമ്മത്തിൽ സ്വേദഗ്രന്ഥികൾ വളരെ പരിമിതമായി മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഇക്കാരണത്താൽ ശരീരത്തിൽ നിന്നും അമിതമായ ചൂടിനെ വിയർപ്പിലൂടെ ദൂരീകരിക്കാൻ ആനകൾക്ക് കഴിയാതെ വരുന്നു. അതുകൊണ്ടാണ് ആനകൾ അവയുടെ മുറം പോലുള്ള വലിയ ചെവികൾ വീശി ശരീരത്തെ തണുപ്പിക്കുന്നത്. താപവികിരണം ചെയ്യുന്നതിനുള്ള ഒരു യന്ത്രത്തെപ്പോലെയാണ് ആനകളുടെ ചെവികൾ പ്രവർത്തിക്കുക. ആനകളുടെ ശരീരത്തിൽ രോമങ്ങൾ താരതമ്യേന വളരെ കുറവാണെന്ന് പറയേണ്ടതില്ലല്ലോ കുറവാണെന്ന് പറയേണ്ടതില്ലല്ലോ. ശരീരത്താകമാനം തുമ്പിക്കൈ ഉപയോഗിച്ച് ആനകൾ മണൽപ്പൊടി അഥവാ ധൂളി വിതറുന്നു. ഇത് ബാഹ്യമായ കൊടും ചൂടിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മത്തേപൻ ഭൂംസ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പൂ എന്ന് പറയുന്നത് അതുതന്നെയാണ്. ആനകളുടെ ഗോത്രത്തിൽ ഇന്ന് രണ്ടു ഗണങ്ങൾ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. എലിഫാസ് എന്ന ശാസ്ത്രനാമത്തിലറിയപ്പെടുന്ന ഏഷ്യൻ ആനകളും ലോക്സോണ്ട എന്ന് വിളിക്കുന്ന ആഫ്രിക്കൻ ആനകളുമാണിവ. ഇന്ന് കാണപ്പെടുന്ന ആനകൾ ഉദ്ദേശം ഇരുപത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ചു പോയ സ്റ്റിഗോഡനിൽ നിന്നും മാമത്തുകളിൽ നിന്നും പരിണമിച്ചവയാണ്. ആഫ്രിക്കൻ ആനകളിൽ രണ്ട് വംശങ്ങളാണുള്ളത്. പശ്ചിമാഫ്രിക്കയിൽ കണ്ടുവരുന്ന വനത്തിൽ ജീവിക്കുന്ന ആനകളും കുറ്റിക്കാടുകളിലും പുൽമേടുകളിലും ജീവിക്കുന്ന ആനകളുമാണ് ഇവ. ആഫ്രിക്കയുടെ കിഴക്കും തെക്കും കൂടാതെ മധ്യഭാഗത്തുള്ള കുറ്റിക്കാടുകളിലുമാണ് രണ്ടാമത്തെ വംശത്തിൽപ്പെടുന്ന ആനകളെ കണ്ടുവരുന്നത്. ഏഷ്യൻ ആനകളെപ്പോലെ ഇവയും പൊടിയിൽ കുളിച്ചു രസിക്കുന്നതായി നിരീക്ഷിക്കപ്പെടുന്നു. ആഫ്രിക്കൻ ആനകൾ ലോക്സോഡോണ്ട ആഫ്രിക്കാന എന്ന ശാസ്ത്രനാമത്തിലും ഇന്ത്യൻ ആനകൾ എലിഫാസ് മാക്സിമസ് എന്ന പേരിലും അറിയപ്പെടുന്നു. ആഫ്രിക്കൻ ആനകൾ ഇന്ത്യൻ ആനകളെക്കാളും വലുതാണ്. ഏറ്റവും വലിയ ആഫ്രിക്കൻ ആനകൾക്ക് ഏതാണ്ട് പതിമൂന്ന് അടിയോളം ഉയരമുണ്ടായിരിക്കും. ഇവയുടെ ചെവികളും ഇന്ത്യൻ ആനകളേക്കാൾ കൂടുതൽ വലുപ്പമുള്ളതാണ്. ആനകളുടെ ഏറ്റവും വിശേഷപ്പെട്ട അവയവം അവയുടെ മൂക്കും മേൽചുണ്ടും സംയോജിച്ച് നീണ്ടു പരിണമിച്ചതാണ് ആനകളുടെ തുമ്പിക്കൈ. ആനകളെ മെരുക്കിയെടുക്കുക എന്നുള്ളത് വലിയ പ്രയാസം തന്നെയാണ്. എന്നാൽ ആനകൾ മെരുങ്ങിക്കഴിഞ്ഞാൽ വളരെ സ്നേഹമുള്ള ഒരു ജീവി തന്നെയാണ്. എന്നാൽ പ്രതികാരം തോന്നിയാൽ അവ അടങ്ങിയിരിക്കുകയില്ല എന്നുള്ളതും നമ്മൾക്ക് പലതരത്തിലും കണ്ടിട്ടുള്ളതാണ്. ആനപ്പോര് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു കാലത്ത് ആനകളെ നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് പ്രയോജനപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്നത്തെ സംരക്ഷണ രീതിയും പ്രയോജനപ്പെടുത്തലും സമ്പാദ്യമുണ്ടാക്കുക എന്നുള്ള തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആനകളുടെ പ്രകോപനമായ അവസ്ഥാവിശേഷങ്ങൾ അധികരിച്ചു. ഒരു കാലത്ത് ക്ഷേത്രങ്ങളിൽ മാത്രമായി ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ചിരുന്ന ആനകൾ ഇന്ന് എല്ലാ മതസ്ഥരുടെയും ആഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കാൻ തുടങ്ങി. വിശ്രമമില്ലാത്ത ആനകളുടെ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ ആനയെ ക്രൂര സ്വഭാവത്തിലേക്ക് നയിക്കാൻ കാരണമായി. വനത്തിൽ തടി പിടിക്കാനും മറ്റും ആനകളെ പ്രയോജനപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിലൊന്നും ഇല്ലാത്ത ആനപ്പോര് ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആനപരിപാലനം നല്ല രീതിയിൽ ചെയ്യുന്ന കുടുംബങ്ങൾ ഉണ്ട്, ദേവസ്വങ്ങളും ഉണ്ട്. എന്നാൽ ആനയെ കച്ചവട വസ്തുവായി കണ്ടുകൊണ്ട് ലാഭം കൊയ്യുന്ന ഒരു യന്ത്രമായി കരുതി പീഡിപ്പിച്ച് പണിയെടുപ്പിക്കുന്ന ആളുകളാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണക്കാർ. ആനപരിപാലന വ്യവസ്ഥ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കേണ്ടി വന്നു. ആനച്ചോറ് കൊലച്ചോറ് എന്നാണ് പാപ്പാന്മാരെക്കുറിച്ച് പറയുക. എന്നാൽ നല്ല സ്നേഹമുള്ള ഒരുപാട് ആനകളെ നാം കണ്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.